നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. RMP നേതാവ് TP Chandrasekharan വധക്കേസിൽ വിവിധ അപ്പീലുകളിൽ ഹൈക്കോടതിയുടേത് നിർണായക വിധി തന്നെയാണ്. കേസിൽ പരമാവധി ശിക്ഷ പ്രതികൾക്ക് കിട്ടാനും സാധ്യത ഏറെയാണ്. അതായത് തൂക്കുകയർ വരെ. വിചാരണ കോടതി വിധി ശരിവച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പ്രതികളെ എല്ലാം കോടതിയിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. 26-ന് എല്ലാ പ്രതികളും കോടതിയിൽ ഹാജരായിരിക്കണം. ഇനിയൊരു രാഷ്ട്രീയ കൊലപാതകം ഉണ്ടാകരുത് എന്ന സന്ദേശവുമായി തന്നെയാണ് ഹൈക്കോടതി നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അസാധാരണ നടപടികളാണ് ഹൈക്കോടതിയിൽ ഉണ്ടാകുന്നത്. രണ്ട് പ്രതികളെ കൂടെ ശിക്ഷിക്കുന്നുണ്ട്. ഇതിൽ KK Krishnan CPM നേതാവ് കൂടിയാണ്. ഇതോടെ രാഷ്ട്രീയ ഗൂഢാലോചനയും ഫലത്തിൽ ഹൈക്കോടതി അംഗീകരിക്കുന്നുവെന്ന് വേണം വിലയിരുത്താൻ. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P മോഹനനെ ഹൈക്കോടതി വെറുതെ വിടുകയും ചെയ്തു. ഇത് CPM-ന് ആശ്വാസം തന്നെയാണ്. എന്നാൽ മോഹനനെതിരെ ചന്ദ്രശേഖരന്റെ ഭാര്യ KK Rema appeal നൽകാൻ സാധ്യത ഏറെയുമാണ്. ചന്ദ്രശേഖരനെതിരെ കൊലവിളി നടത്തിയ വ്യക്തിയാണ് KK Krishnan. ജ്യോതിബാബുവും ഗൂഢാലോചന കേസിൽ കുറ്റക്കാരനാകുന്നുണ്ട്. പ്രതികൾക്ക് കൂടുതൽ ശിക്ഷ നൽകണമെന്ന വാദവും കോടതിക്ക് മുന്നിലുണ്ട്. ഇതിൽ ഇനിയും വാദം കേൾക്കാൻ തുടരും. ഇതിനുവേണ്ടിയാണ് 26-ന് പ്രതികളെ കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെടുന്നത്. CPM നേതാക്കളായ CH അശോകനും KK കൃഷ്ണനും ഗൂഢാലോചനയിൽ പങ്കാളിയാണ് എന്ന ആരോപണം ഉയർന്നിരുന്നു. ഇതിൽ അശോകൻ വിചാരണയ്ക്കിടെ മരിച്ചു. ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു അന്ന് കൃഷ്ണൻ. ജ്യോതിബാബുവും CPM ഓഫീസുമായി ബന്ധപ്പെട്ട വ്യക്തി കൂടിയാണ്. ഇനി കോടതിയിൽ നടക്കുന്ന നടപടികൾ നിർണായകമാകും. CPM-ഉമായി പൊക്കിൾക്കൊടി ബന്ധമുള്ളവരാണ് കൃഷ്ണനും ജ്യോതിബാബുവും. ജസ്റ്റിസുമാരായ ജയശങ്കരൻ നമ്പ്യാർ, കൌസർ എടപ്പഗത്ത് എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചാണ് വിധി പറഞ്ഞത്. FIR-ൽ കൃത്യമായി എത്ര പ്രതികൾ ഉണ്ടെന്ന് പറയുന്നില്ല എന്നും പലരെയും കേസിൽ പ്രതി ചേർത്തതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നുമാണ് പ്രതികളുടെ വാദം. ഇത് ഹൈക്കോടതി പൂർണ്ണമായും തള്ളി. പ്രതികളുടെ അപ്പീലാണ് കോടതി തള്ളിയത്. പ്രതികൾക്ക് തിരിച്ചടിയാവുകയും ചെയ്തു. ശിക്ഷ അനുഭവിക്കുന്നതിനിടെ PK Kunhanandan 2020 ജൂണിൽ മരിച്ചിരുന്നു. 36 പ്രതികൾ ഉണ്ടായിരുന്ന കേസിൽ CPM നേതാവായ P Mohanan ഉൾപ്പെടെ 24 പേരെ വിട്ടയച്ചു. മോഹനെ വിട്ടയച്ചത് ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തു. ഇതിൽ രണ്ടുപേർ കൂടി കേസിന്റെ ഭാഗമായി മാറുന്നു. ഇനിയുള്ള വാദം കേൾക്കലിനൊടുവിൽ പ്രതികൾക്ക് വധശിക്ഷ നൽകാനുള്ള സാധ്യതയും സജീവമാകുന്നുവെന്നാണ് കോടതി നടപടികളുടെ പ്രാധാന്യം. അങ്ങനെ വന്നാൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് അറുതി വരുത്തണമെന്ന സന്ദേശം പൊതുസമൂഹത്തിന് കിട്ടുമെന്ന വിലയിരുത്തൽ സജീവവുമാണ്. ഏതായാലും ചന്ദ്രശേഖരന്റെ ഭാര്യ KK രമയുടെ നിയമ പോരാട്ടമാണ് ഈ സാഹചര്യത്തിലേക്ക് എത്തിയത്. കുറ്റപത്രത്തിലപ്പുറത്തേക്ക് പ്രതികളുണ്ട് എന്നാണ് പ്രോസിക്യൂഷനും സംശയിക്കുന്നത്. എന്നാൽ 12 കൊല്ലമായിട്ടും അതിൽ അന്വേഷണം നടത്തിയിട്ടുമില്ല. വടകരയ്ക്കടുത്ത് വള്ളിക്കാട് വെച്ച് 2012 മെയ് 4-നാണ് TP ചന്ദ്രശേഖരനെ ഒരു സംഘം ബോംബെറിഞ്ഞ് വീഴ്ത്തിയ ശേഷം വെട്ടിക്കൊലപ്പെടുത്തിയത്. CPM വിട്ട് ഓഞ്ചിയത്ത് RMP എന്ന പാർട്ടി ഉണ്ടാക്കിയതിന്റെ പക തീർക്കാൻ CPM-കാരായ പ്രതികൾ ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ഇതിനൊപ്പം 2010 മുതൽ തന്നെ ചന്ദ്രശേഖരനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന് പോലീസ് റിപ്പോർട്ടുകളിലൂടെ തന്നെ പ്രോസിക്യൂഷൻ തെളിയിച്ചു.
വിചാരണയ്ക്ക് ശേഷം MC Anoop, Kirani Manoj, Kodi Suni, TK Rajeesh, CPM Panoor area committee അംഗമായിരുന്ന PK Kunhanandan തുടങ്ങി 11 പ്രതികളെ ജീവപര്യന്തം തടവിനും കണ്ണൂർ സ്വദേശി ലബു പ്രദീപിനെ 3 വർഷത്തെ തടവിനും ശിക്ഷിച്ചു. ഈ ശിക്ഷയാണ് ശരിവെക്കുന്നത്. ഇതിന് പുറമെയാണ് ജ്യോതിബാബുവിനെയും KK കൃഷ്ണനെയും ശിക്ഷിക്കുന്നത്. ഇവരോട് കോടതിയിൽ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അതിനുശേഷമാകും ഇവരുടെ ശിക്ഷയിൽ തീരുമാനം എടുക്കുക. CPM Kozhikode ജില്ലാ സെക്രട്ടറിയായ P മോഹനെ അടക്കമുള്ളവരെ ശിക്ഷിക്കണമെന്നായിരുന്നു ചന്ദ്രശേഖരന്റെ ഭാര്യ കൂടിയായ KK Rema MLAയുടെ ആവശ്യം. ഈ വിഷയത്തിൽ നിയമപോരാട്ടം തുടരും.